അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
ഡി.എ.ഡബ്ല്യുഎഫ് Muvattupuzha ഏരിയ കൺവെൻഷൻ വാഴപ്പള്ളി ജെബി സ്കൂളിൽ നടത്തി. സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷി ക്ഷേമ സംഘടനയായ ഡി.എ.ഡബ്ല്യുഎഫ് muvattupuzha ഏരിയ കൺവെൻഷൻ muvattupuzha വാഴപ്പിള്ളി ജെബി സ്കൂളിൽ കെ ബി ശിവന്റെ അധ്യക്ഷതയിൽ കൂടി. സംസ്ഥാന പ്രസിഡന്റ് കെ കെ സുരേഷ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഇരിക്കുന്ന സ്ഥലത്തു നിന്നും ഒരു കസേരയിലേക്ക് മാറിയിരിക്കണമെങ്കിൽ മറ്റ് ആളുകളുടെ സഹായം വേണ്ട ആളുകളുണ്ട്. സൂര്യപ്രകാശം പോലും കാണാൻ കഴിയാതെ വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ അങ്ങനെ കഴിയുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളുടെ സംഘടനയാണ് ഈ സംഘടന എന്ന ബോധ്യം നമുക്കാദ്യം ഉണ്ടാവണം. ഇവിടെ ഇരിക്കുന്ന എല്ലാം ഈ ഏരിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളാണ്. ഈ ഏരിയയിലെ ഭിന്നശേഷിയുള്ള ആളുകളുടെ ജീവിത പ്രശ്നങ്ങളിൽ നിരന്തരമായി ഇടപെടേണ്ട ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, നമുക്ക് അങ്ങനെ എങ്ങനെയാണ് അവരുടെ പ്രശ്നങ്ങൾ ഇടപെടാൻ കഴിയുക? നമ്മുടെ സംഘടനയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഭിന്നശേഷിയുള്ള ആളുകളെ അവരുടെ ആനുകൂല്യങ്ങളും അവകാശങ്ങളും അറിയിക്കുക, അത് വാങ്ങിക്കൊടുക്കുവാൻ നമ്മൾ സഹായിക്കുക. അതാണ് നമ്മുടെ പ്രധാനപ്പെട്ട പണി.
ഡി.എ.ഡബ്ല്യുഎഫ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ആന്റോ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കൺവെൻഷനിൽ ഡി.എ.ഡബ്ല്യുഎഫ് ഏരിയ സെക്രട്ടറി കെ കെ ജയേഷ് സ്വാഗതം പറഞ്ഞു. CPIM Muvattupuzha area secretary K P Ramachandran, Kanivu area അംഗം കെ എൻ ജയപ്രകാശ്, സദാശിവൻ, സി എം സുനീർ, പി എം കുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഭിന്നശേഷിക്കാരായ വയോജനങ്ങൾക്ക് ഷെൽട്ടർ ഹോം സംവിധാനം എല്ലാ പഞ്ചായത്തു തലത്തിലും വേണമെന്ന് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.